ഹലോ, നമസ്കാരം. ഞാൻ Dr.Misiriya. പ്രസവരക്ഷയെക്കുറിച്ച് ഇന്നും പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. പ്രസവരക്ഷ ചെയ്യേണ്ടത് നിർബന്ധമാണോ? അരിഷ്ടങ്ങളും ലേഹ്യങ്ങളും സൂപ്പൊക്കെ കഴിച്ച് തടിപ്പിക്കുന്നതാണോ പ്രസവരക്ഷ? അതോ ഈ സമയത്ത് അരിഷ്ടങ്ങളും ലേഹ്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ പാടില്ലേ? 90 ദിവസം ഒന്നും ചെയ്യാതെ മലർന്നു കിടക്കുന്നതാണോ പ്രസവരക്ഷ എന്നുള്ള പല തെറ്റിദ്ധാരണകളും ഇന്നും ജനങ്ങൾക്കിടയിലുണ്ട്. ഈ അടുത്ത് ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ അവിടെ ബേബി ഷവർ നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ പറയുന്നത് ഞാൻ കേൾക്കാനിടയായി. ഈ പ്രസവരക്ഷാ സമയത്ത് അരിഷ്ടങ്ങളും ലേഹ്യങ്ങളൊന്നും ഉപയോഗിക്കരുത്, അതൊക്കെ അശാസ്ത്രീയമാണ് എന്നൊക്കെ. ഒരിക്കലും ഒരു ശാസ്ത്രത്തെക്കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കാതെ വിലയിരുത്തരുത്. ആയുർവേദം ഒരു പ്രാചീന ശാസ്ത്രമാണ്, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ശാസ്ത്രം. ആയുർവേദത്തിൽ പ്രസവം കഴിഞ്ഞ ഒരു സ്ത്രീയെ, അതായത് ആ അമ്മയെ സൂതിക എന്നാണ് ആചാര്യന്മാർ വിളിക്കുന്നത്. ഈ അമ്മയ്ക്ക്, അതായത് ആ സൂതികക്ക് 1.5 മാസത്തോളം കെയറും പരിചരണവും കൊടുക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് മോഡേൺ ശാസ്ത്രത്തിലും പറയുന്നത്. 42 ദിവസമാണ് പോസ്റ്റ്നേറ്റൽ പീരീഡ് എന്ന് പറയുന്നത്. ഈ 42 ദിവസം അല്ലെങ്കിൽ 1.5 മാസം എന്ന് പറയുന്നത് നമ്മൾ പ്രസവിക്കുന്ന മുമ്പ് എങ്ങനെയായിരുന്നു നമ്മുടെ ശരീരം, അതേപോലെ പൂർവ്വസ്ഥിതിയിലേക്ക് വരാനുള്ള സമയമാണ്. എന്നാൽ ചില ആചാര്യന്മാര് 6 മാസം വരെ പറയുന്നുണ്ട്. ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ചില ലിഗമെന്റ്സ് അതുപോലെ തന്നെ പെൽവിക് ഫ്ലോർ മസിൽസ് ഒക്കെ തിരിച്ചു വരാൻ കുറച്ചുകൂടി സമയം എടുക്കുന്നത് കൊണ്ടാണ് 6 മാസം എടുക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഒരു സയൻസോ അല്ലെങ്കിൽ ടെക്നോളജീസോ ഒന്നും ഇല്ലാത്ത സമയത്ത് ആയുർവേദത്തിൽ പഴയ ഗ്രന്ഥങ്ങളിൽ ആചാര്യന്മാർ വിവരിച്ചിട്ടുണ്ട്. ആയുർവേദ വൈദ്യശാസ്ത്രത്തിൽ മനുഷ്യന്റെ ഓരോ മാറ്റങ്ങളെക്കുറിച്ചും വിശദമായി വിവരിക്കുകയും ശരീരത്തിലുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങളും കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മോഡേൺ ശാസ്ത്രത്തിൽ എക്കാലത്തും അംഗീകരിച്ചിട്ടുള്ള ആയുർവേദ ആചാര്യനാണ് സുശ്രുതാചാര്യൻ, ഫാദർ ഓഫ് സർജറി. എന്നിട്ടും ചിലർ ആയുർവേദ ശാസ്ത്രത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നു. ആയുർവേദത്തില് ഒരാള് ഒരു രോഗിയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്വസ്ഥനാണെങ്കിലോ അവർക്ക് മരുന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ രോഗം എന്താണെന്നും അവരുടെ പ്രകൃതി, കാലം, ദേശം ഇവയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. ഒരു രോഗി വന്ന പാട് എന്താണ് അസുഖം എന്ന് നോക്കിയിട്ട് മാത്രമല്ല മരുന്ന് കൊടുക്കുന്നത്. അവർ ഏത് ദേശത്തു നിന്നാണ് വന്നത്, ഏത് സീസണാണ്, കാലം ഏതാണ് നോക്കണം. അതുപോലെ തന്നെ അവരുടെ വയസ്സ് നോക്കണം, അവരുടെ മറ്റ് രോഗാവസ്ഥയെക്കുറിച്ച് അറിയണം. അങ്ങനെ ഓരോ കാര്യങ്ങളും നന്നായി മനസ്സിലാക്കി അടിസ്ഥാനപ്പെടുത്തിയാണ് മരുന്നുകൾ കൊടുക്കുന്നത്. ഇതൊന്നും നോക്കാതെ സ്വന്തമായി ഏതെങ്കിലും ഫാർമസിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈദ്യശാലയിലോ പോയിട്ട് മരുന്നുകൾ വാങ്ങിച്ച് കഴിച്ച് പല ബുദ്ധിമുട്ടുകൾ വന്നതിന് ശേഷം ആയുർവേദ മരുന്ന് കഴിച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നത് ശരിയായ രീതിയല്ല. ഇനി പ്രസവരക്ഷ നോക്കുകയാണെങ്കിൽ ആ പ്രസവം കഴിഞ്ഞ സ്ത്രീ അമ്മയ്ക്ക് ആദ്യം തന്നെ കൊടുക്കുന്നത് ഗർഭാശയ ശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ്.
അതുപോലെ തന്നെ ആ സമയത്ത് മുലപ്പാൽ വർദ്ധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് മുലപ്പാൽ വർദ്ധിക്കാനുള്ള മരുന്നും കൂടിയാണ് ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ആ സൂചികയ്ക്ക് കൊടുക്കുന്നത്. അതിനുശേഷം പേശികളുടെ ബലം കൂട്ടാൻ, കാരണം ഒരു പ്രസവം കഴിഞ്ഞ ആളുടെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്, പേശികളുടെ ബലമൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള ആ സ്ത്രീക്ക് പേശികളുടെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ് സെക്കൻഡ് സ്റ്റേജിൽ കൊടുക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ നറിഷ്മെന്റിനുള്ള മരുന്നുകളൊക്കെ കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോ സ്റ്റേജായിട്ടാണ് നമ്മൾ ഈ മരുന്നുകൾ കൊടുക്കുന്നത്. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് കഷായം കൊടുക്കാം, ഇഷ്ടമുള്ള സമയത്ത് അരിഷ്ടം കൊടുക്കാം, എന്ത് കഴിച്ചില്ലല്ലോ, ഈ ലേഹ്യം കഴിച്ചില്ലല്ലോ, എന്നാ ഇപ്പൊ കഴിക്കാം, അങ്ങനെയൊന്നും നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും ഒരു മരുന്നും കൊടുക്കരുത്. ഇനി ആഹാരത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിലും ഫസ്റ്റ് ആ അമ്മക്ക് അഗ്നി വർദ്ധിപ്പിക്കുന്നത് വരെ ലഘുവായിട്ടുള്ള ആഹാരങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം അഗ്നിയുടെ ഫലമൊക്കെ നന്നായിട്ടുണ്ട്, ദഹിക്കാൻ പറ്റും എന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ മാംസാഹാരങ്ങളൊക്കെ കഴിക്കാൻ പറയുന്നത്. അതും 12 ദിവസം കഴിഞ്ഞിട്ടാണ് മാംസാഹാരങ്ങൾ കൊടുക്കാൻ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ഈ മാംസാഹാരങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ കഴിച്ചാലും മതിയാകും. വേറൊരു സംശയമാണ്, ഈ നമ്മൾ ആയുർവേദ മരുന്നുകൾ കഴിക്കണ സമയത്ത് ഓൾറെഡി നമ്മൾ അരിഷ്ടം ലേഹ്യങ്ങളൊക്കെ കഴിക്കണുണ്ടല്ലോ, അപ്പൊ നമ്മൾ സപ്ലിമെന്റ്സ് ഒക്കെ എന്തിനാ കഴിക്കണത്, അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി പലർക്കും ഉണ്ടാകും. ഒരിക്കലും ഒരു ആയുർവേദ ഡോക്ടർമാരും നിങ്ങളോട് പറയില്ല ആയുർവേദ മരുന്ന് കഴിക്കണ സമയത്ത് മറ്റുള്ള മെഡിസിൻസ്, അതായത് നമുക്ക് അത്യാവശ്യം വേണ്ട മെഡിസിൻസ് കഴിക്കരുതെന്ന് ഒരു ഡോക്ടർമാരും പറയില്ല. ആ സപ്ലിമെന്റ്സ് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. ഇനി വെള്ളം കുടിക്കാൻ പാടുണ്ടോ എന്നുള്ളത്, വെള്ളം കുടിക്കാൻ പാടില്ല എന്നുള്ളത് പണ്ടത്തെ ചില തെറ്റായ ധാരണകൾ മാത്രമാണ്. നിർബന്ധമായും പ്രസവം കഴിഞ്ഞ സ്ത്രീ വെള്ളം കുടിച്ചിരിക്കണം. അത് ആ അമ്മയ്ക്ക് മുലപ്പാൽ വർദ്ധിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വേസ്റ്റ്, ഗർഭാശയത്തിലൊക്കെ വേസ്റ്റുകൾ ഉണ്ടാവും, അതൊക്കെ ശരീരത്തിൽ നിന്നും പോവാനും സഹായിക്കുന്നുണ്ട്. എന്ന് വിചാരിച്ച് ഒറ്റയടിക്ക് ധാരാളം വെള്ളം കുടിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വെള്ളം കുടിക്കാം. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ പല തെറ്റായ ധാരണകളും മാറിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.